അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ മോളിനെ സ്കൂളിൽ കൂട്ടാൻ പോയിട്ട് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് വെറുതെ നല്ല മഴയായിരുന്നു. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് വെറുതെ ഒരു തമാശയിൽ എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് വഴിയിൽ ഒരു വലിയ പാമ്പിനെ കണ്ടത്.
മഴ മഴ ഫർഹാന വീഡിയോ എടുക്കാം.
അത് ചവിട്ടുന്ന രീതിയിലാണ് നമ്മൾ പോയത്.
ഹലോ ഗൈസ്,
അതിനുശേഷം വീണ്ടും ഒരു പാമ്പിനെയും കൂടെ കണ്ടിരുന്നു കുറച്ചും കൂടെ മുമ്പോട്ട്. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് വീഡിയോ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് കിട്ടിയതാണ്. നോക്കിനോ. അപ്പോൾ മക്കളൊക്കെ മഴയത്ത് വരുമ്പോൾ സൂക്ഷിക്കാൻ പറയണം.
എന്നാ മഴ ചോദിക്കുന്ന ഫ്രണ്ട്സ്, ഇതാണ് മഴ. മഴയെന്ന് പറഞ്ഞ ഇതാണ് മഴ. നമ്മൾ ഇങ്ങനെ നനയും. എന്റെ തലമുടി എന്നാ നനഞ്ഞിരിക്കുന്നത്?
പേരും മഴയാണ് ഗായ്സ്.
രാവിലെ നനച്ചതാ. ഇത് കുളിക്കണ്ടായിരുന്നു ഓർക്കാം.
എടി, ഒന്ന് താഴെ കുട പിടിക്കടി, പനി വല്ലതും പിടിക്കും. പാമ്പ്,
ഉമ്മച്ചി, പാമ്പ്!
പേടിയാന്ന്.
പറ അവരോട് പാമ്പുണ്ടെന്ന്.
ആരോടാ?
അവരോട്.
എനിക്കേ പേടിയാന്ന് നോക്കിയേ.
ഇനി ഇവിടെ വരെ കാണുമോ?
മോനെ മോനെ പാമ്പ്. ഇതിലേ കയറി വാ. അയ്യോ, അഹങ്കാരം നോക്ക.
ഇനി എത്ര പേരാ വരുന്നേന്നറിയാത്തവര്.
അയ്യോ, അവരതിലെ ചേർന്ന് പോയടി.
പിന്നെ അടുത്തൊരു അമ്മയാക്കണ്ടേ വിളി.